بسم الله الرحمن الرحيم سورة الإخلاص മാരണങ്ങളെയും ണറ്റിൽ കൊണ്ടിട്ട സമയത്ത് തങ്ങളോട് പറഞ്ഞു കൊടുക്കുകയാണ് അങ്ങേക്ക് വല്ലാത്ത അവസതയാണ് അല്ലേ വല്ലാണ്ട് വേദനിക്കുന്നു അല്ലേ

തങ്ങൾ എഴുന്നേൽക്കുകയാ ഏതെങ്കിലും രോഗിയെ കൊണ്ടുവന്നാ പറയുകയാണ് ഞങ്ങളിൽ നിന്ന് അവരുടെ നെഞ്ചിൽ വലത് കൈ കൊണ്ട് പറയുമത്രേ േ ഈ ശരീരത്തിലെ വേദനകളെ നീ അകറ്റേണമേ ഈ ശരീരത്തിലെ മനോധുങ്ങളെ നീ ഒഴിവാക്കി കൊടുക്കണമേ എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും നീ ശിഫയാക്കണേ നീ ഒഴുവാക്കണേ അല്ലാഹുവെന്ന ഹബീബായ തങ്ങൾ ആ രോഗിയുടെ നെഞ്ചിൽ തടവിക്കൊണ്ട് ദുആ ചെയ്യുമെന്ന ഖഹദിയായ ആയിഷ സിദ്ദീഖാ റളിയല്ലാഹു തഹാന അൻഹാ ഇനേക്ക നമ്മൾ ദുആർക്കാരണ്ടോ ഇല്ല അങ്ങുകൊണ്ടാണ് നമ്മൾ അസ്സുമറാത്ത് നമ്മൾ ദ്വാരക്കാരുണ്ടോണ്ടോ നമ്മൾ എവിടെങ്കിലും ഒക്കെ പോകുമ്പോ നിങ്ങൾ വീടിന് ചുറ്റും ചുറ്റും ഏഴ് പ്രാവശ്യം അതിരാത്രി പന്ത്രണ്ട് മണിക്ക് നീ ചുറ്റണോന്ന് ഏഴു പ്രാവശ്യം തട്ടി വീണാൽ അവിടെ ചേയ്ത്താനുണ്ട് ഏതെങ്കിലും കല്ലേ തട്ടി വീട് വീണു അപ്പൊ പിന്നെ പോവും ഞാൻ തട്ടി വീണു തട്ടി വീണു ആ ഒരു നാപ്പത്തിരണ്ടായിരം രൂപ ഒരു പരിപാടി നടത്താനുണ്ട് എല്ലാം റെഡിയാക്കി വെച്ചു അടുത്ത ദിവസം അവിടെ രണ്ട് രൂപയുടെ പണി പോലും ഇല്ല ഈ നാപ്പത്തിരണ്ടായിരം പോയിട്ട് രണ്ടായിരം രണ്ടായിരം റുപ്യ പണി പറയുന്ന പണിയെടുക്കണം ആ തുടങ്ങിയെന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാ പണിയും ഉണ്ടല്ലോ നമ്മൾ ചെയ്യാത്തല്ല ഇസ്ലാമിക ഹലാലുള്ള വരെയുള്ള മന്ത്രമുണ്ടല്ലോ ഇസ്ലാമിൽ മന്ത്രണ്ട് പറഞ്ഞ നോക്കല്ലേ വെള്ള ഓതി കൊടുക്കും ഒരു ഗ്ലാസ് വെള്ള ഓതി കൊടുത്താൽ മതി പെണ്ണ് ഷെയ്ത്താൻ കയറിയ പെണ്ണിന്റെ ചെവിയിൽ ബാങ്ക് വിളിക്കണം ചെവിയിൽ വാങ്ങു വിളിക്കണം

എല്ലാ നല്ല നിലയ്ക്ക് അങ്ങോട്ട് ഒന്ന് രണ്ട് മൂന്ന് രണ്ട് മൂന്ന് ബാങ്കൊക്കെ അടുത്ത് ദൂരെ മാറിന്ന് വിളിക്കാൻ ചെവിയിൽ വിളിക്കണം പൊടിച്ച് അങ്ങനെ കിടത്തിട്ടങ്ങോട്ട് ബാങ്ക് വിളിച്ചു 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 ബാങ്ക് വിളിച്ചാൽ ഒരുപാട് ഗുണങ്ങളുണ്ട് ബാങ്ക് വിളിയെ കുറിച്ച് മാത്രം ഒരു ദിവസം പ്രസംഗിക്കണം പെണ്ണുങ്ങളുടെ പ്രസവം എളുപ്പമാവാൻ വാങ്ക് വിളിക്കുന്നത് നല്ലതാണ് ലേബർ റൂമിൽ കൊണ്ടുപോയിട്ടിട്ട് പ്രസവം നടക്കുന്നില്ല എന്ന് കണ്ടാൽ അങ്ങോട്ട് തിരിഞ്ഞെന്ന് വാങ്ങു വിളിച്ചാൽ മതിയെന്നാണ് അന്ന് അവിടെ ലേബർ റൂമിൽ കിടക്കുന്ന മുഴുവൻ പേരും പ്രസവിക്കും പോയിട്ട് മൻസൂർ ഹോസ്പിറ്റലിൽ വീഴുന്ന കാണാം സാധനങ്ങൾ അങ്ങനൊക്കെ ഉള്ളൊരു വിശ്വാസം ഉണ്ട് പിന്നെ നമ്മൾ യാത്ര ചെയ്യുമ്പോ പിന്നെന്താണ് ഈ ബാങ്ക് വിളിക്കുന്നത് യാത്ര ചെയ്യുമ്പോൾ പാങ്കു വിളിക്കുന്നത് ഷെയ്ത്താനൊക്കെ കൊടുക്കും ബാങ്ക് വിളിക്കുമ്പോൾ കണ്ടോ ഷെയോ പട്ടി പട്ടി ശബ്ദം ശബ്ദമുണ്ടാക്കുക ഓരോ സ്ഥലത്തും ഓരോ ഭാഷയാണ് അപ്പൊ ആ പട്ടി കൊറയ്ക്കുന്ന ഒരു കാര്യണ്ടാവാങ്ങ് ബാങ്ക് വിളിക്കുന്ന സമയത്താണ് പട്ടി അതുവരെയ്ക്കും പട്ടി ഒരക്കി വള്ളി പള്ളിയുടെ പരിസരത്ത് പട്ടിയുണ്ടോ എന്ന് അറിയണമെങ്കിൽ അവിടെ കയറിയിട്ട് കയറിയിട്ട് അതിന് അർത്ഥം ഇവിടെ ഷെയ്ത്താൻ ഉണ്ടെന്നാണ് അതിന്റെ അർത്ഥം പറഞ്ഞ വാക്ക് വിട്ടുകൊണ്ട് ഈ ഈത്താൻ ഓടുവെന്നാണ് ഈ ഷെയ്ത്താൻ ഓടുന്ന രംഗം കാണുമ്പോ ഷെയ്ത്താൻ നമുക്ക് കാണാൻ പറ്റൂല നമുക്ക് കാണാൻ പറ്റൂല ഈ ഷെയ്ത്താന്റെ കോലം കാണുമ്പോൾ ഈ പട്ടി കുറയ്ക്കുകയാണ് പേടിച്ച് പേടിച്ച് അതാണ് ഈ ബാങ്കുടിക്കുന്ന സമയത്ത് ഈ പട്ടി അർത്ഥം അതുകൊണ്ട് ഏത് വീട്ടിൽ പെണ്ണിലൊക്കെ ഇത്തിരി ഷെയ്ത്താന്റെ വല്ല അസുഖം ഉണ്ടോ അങ്ങോട്ട് പിടിക്കണം ചെവിയില് നല്ല ബാങ്ക് അങ്ങോട്ട് വിളിച്ചു നല്ല ബാങ്ക് വിളിച്ചു കൊടുത്താൽ അതാണ് ഒരു കുട്ടി ജനിക്കുമ്പോ ആ കുട്ടിയുടെ വലത് കാതിൽ കൊടുക്കുകയും ഇടത് കാതൽ കാമത്ത് കൊടുക്കുകയും ചെയ്യുന്നതെന്തിനാണ് ആ കുട്ടിയെ സ്പർശിക്കാതിരിക്കാൻ നിങ്ങൾ കുട്ടികൾ ജനിച്ച ഉടനെ വലത് കാതിൽ ബാങ്ങും ഇടത് കാതിൽ കാമത്തും കൊടുക്കണമേ

ഷെയ്ത്താൻ ഓടുന്നത് കാണാം ഓടുന്നത് നോക്കിക്കോണം കുറാൻ ഓതിക്കോണം പതിനൊന്നാമത്തെ ദിവസം മുതൽ ഓടാൻ തുടങ്ങണം ചിലപ്പോ ആദ്യം ഓടുന്നത് വാപ്പായിരിക്കും രണ്ടാമത് പറകും ചിലപ്പോ അവരായി എല്ലാം എല്ലാം കള്ളം കപ്പലിൽ തന്നെ ഉണ്ട് കള്ളം കപ്പലിൽ തന്നെ ഉണ്ട് ഓന് വെള്ള അടിച്ചിട്ട് വന്ന് ഇടയ്ക്കാണ് അഞ്ചാം കൂടി സംസ്കാരം ഇല്ല ഒന്നും ഇല്ലാതെ എന്നിട്ട് നമ്മളിവിടെ ദ്വാര പോകട ദ്വാര പോവല്ല ശരിയാവോ ഇവിടെ പോയി ഈ മദ്യം കിടക്കിട കിടക്കുന്ന ഈ വൈറ്റിൽ ഈ വീട്ടിൽ എങ്ങനെയാണ് റഹ്മത്തിന്റെ ഈ അങ്ങോട്ട് എങ്ങനെയാണ് അവിടേക്ക് പോവുക അപ്പൊ അതുകൊണ്ട് സൂഹത്തിൽ ബക്കറ ഓതി നോക്കുക ശക്തി കൊണ്ട് ക്ഷൈത്താനെ അവിടെ നിന്ന് മലക്കൾ എടുത്ത് എറിയും ഒറ്റ എടുത്ത് പോലത്തേക്ക് നാപ്പത്തൊന്ന് ദിവസം ഓത് നാപ്പത്തൊന്ന് ദിവസം സൂഹത്ത് ജിന്നോത് അവിടെ ഒരു സാധനം വരും വീട്ടിലോട്ട് ആ പണി വേണ്ട അമ്മ വേണ്ടി നാപ്പത്തൊന്ന് ദിവസം ജിന്നോ നോക്കും രാത്രി രണ്ടു മണി കഴിഞ്ഞിട്ട് ഒരാൾ ഇങ്ങനെ നീളത്തിൽ നിൽക്കുന്ന കാണാൻ ഇതൊക്കെ ഒരുപാട് ഉണ്ട് സംഭവം അതൊക്കെ നമ്മൾ മനസ്സിലാക്കണം മാരണങ്ങളെയും ഒഴിവാക്കി തരുമത്രേ തങ്ങളെ മാരണം പതിനൊന്ന് കെട്ടി കെട്ടി ഒരു പൊട്ടക്കണറ്റിൽ കൊണ്ടിട്ട സമയത്ത് തങ്ങളോട് പറഞ്ഞു കൊടുക്കുകയാണ് നബിയേ അല്ലേ അല്ലേ വല്ലാണ്ട് വേദനിക്കുന്നു അതെ ഇന്ന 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 വ്യക്തി ഒരു അങ്ങക്കെതിരെ ഇതാ ഒരു തന്ത്രം അതുകൊണ്ട് അല്ലാഹു ഇതാ പതിനൊന്ന് ആയത്ത് ഇറക്കുകയാണ് ഓരോ ആയത്തും മോദിക്കോ ഓരോ കെട്ടുകളും പൊട്ടിപ്പോകുമെന്ന് പറയേണ്ട സൂറത്തുൽ തീരേണ്ട ഹബീബായ തങ്ങൾ മുടി ചീർപ്പിന്റെ അംശം ഇതെല്ലാം കൂടെ ചേർത്ത് നമ്മൾ ഉപയോഗിക്കുന്ന സാധനം എടുത്തിട്ടാണ് മന്ത്രം ചെയ്യുന്നത് ഒരാളെ ഒതുക്കാൻ പറ്റും എന്ന് വിശ്വസിച്ചാൽ ഈ മാന് നമുക്ക് നഷ്ടപ്പെട്ടു പോകും എന്നാൽ ഇതൊക്കെ ഷെയ്താന ശക്തി കൊണ്ട് ഇതെല്ലാം സാധിക്കും പക്ഷേ അങ്ങനെ വിശ്വസിക്കരുത് അവനെ നമ്മൾ ഒതുക്കണം കാട കോഴിയുടെ പൂച്ചല ചില ആളുകൾ പോത്തിന്റെ അതിന്റെ കറക്റ്റ് ഞാൻ പറഞ്ഞു കൊടുക്കും ഇന്ന ഇന്ന സ്ഥലത്ത് എല് അത് കൊള്ളാതെ ആ എല്ല് കൊണ്ട് വരണം എന്നിട്ട് രാത്രി പന്ത്രണ്ട് മണിക്ക് കൊണ്ട് എത്തിക്കണം ബാക്കി പരിപാടി ഏറ്റി ഒരു മനുഷ്യനെ ഒതുക്കാൻ പറ്റുമെന്ന് നമ്മൾ വിശ്വസിച്ചാൽ ഇങ്ങനെയുള്ള ഗൂഢതന്ത്രത്തിലൂടെ ഒതുക്കാൻ പറ്റുമെന്ന് വിശ്വസിച്ചാൽ അത് ഈമാനെതിരാണ് അത് ഈമാനെതിരാണ് അങ്ങനെ നമ്മൾ ഒരാൾക്കെതിരെ നമ്മളത് ചെയ്യാൻ പാടില്ല നമ്മൾക്ക് ബാധിക്കപ്പെട്ട ഇസ്ലാമികപരമായ രീതികൾ നമ്മൾ ഒഴിവാക്കുക നല്ല ആലിമ്യങ്ങളുണ്ട് നല്ല ശേഖന്മാരുണ്ട് നല്ല മഹാന്മാരുണ്ട് അവരെ പോയി കണ്ട് അവർ പറയുന്ന നമ്മൾ കാര്യങ്ങൾ ഓതി ഇൻഷാ അള്ളാഹ് അത് പക്ഷേ കുത്തിയിരുന്ന് ഓതണം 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 ഓതാൻ പറ്റുമോ അത് പറ്റൂല അതാണ് നമുക്ക് ഈ പ്രശ്നം എളുപ്പമെന്നുള്ള പരിപാടിക്കാണ് പോകുന്നത് സൂക്ഷിക്കണം എല്ലാത്തിനും എല്ലാത്തിനും പരിഹാരമുണ്ട് പരിശുദ്ധമായ ഖുർആനിലേക്ക് ഹദീസിലേക്ക് സുന്നത്തിലേക്ക് സ്വലാത്തിലേക്ക് പ്രശ്നങ്ങൾക്ക് അതുകൊണ്ട് എന്റെ സഹോദരിമാരെ സഹോദരങ്ങളെ നമ്മുടെ ഭാഗത്ത് നിന്ന് അങ്ങനെ വല്ല സംഭവങ്ങളും വന്നു പോയിട്ടുണ്ടെങ്കിൽ ഈ രാവിൽ പോയി മാപ്പ് ചോദിക്കണേ

നിങ്ങളുടെ േ കണ്ണുനീരോടെ ആപലാതിയോടെ പൊട്ടിത്തരഞ്ഞു പറഞ്ഞാൽ നിങ്ങളുടെ വിഷമങ്ങൾക്ക് പരിഹാരം കാണും കാണുന്നു അള്ളാന്റെ പറഞ്ഞില്ലേ നമസ്കാരം നിങ്ങൾ മുറുകണേ മത്തുറതായി അനിൽ ജസതി ശാരീരികമായി മാനസികമായ രോഗങ്ങൾ കൊണ്ട്

فلركعتان من الصلاة بليلة كنز بدار الخلد عدوى ما بلاء فاستكثرن من الكنوز لفاقة تأتي عليك ولا نسيب ولا ولا നമുക്ക് പഠിപ്പിച്ചു തരുന്ന വഴിയാണ് സഹോദരങ്ങളെ നിങ്ങളത് ഏറ്റെടുത്ത് സ്വീകരിച്ചാൽ മാരകമായ വിപത്തുകളും രോഗങ്ങളിൽ നിന്ന് അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് സഹായമുണ്ടാകും അൻബല രാത്രിയുടെ അമങ്ങളിൽ എഴുന്നേറ്റ് രണ്ട് കാത്തി നമസ്കരിച്ചാൽ നാളെ ആ നിനക്ക് സ്ഥിര നിക്ഷേപമായ ഒരു നിധി നിനക്ക് അവിടെ കണ്ടെത്താൻ കഴിയും രണ്ടരക്കാലത്ത് നമസ്കാരം നീ അത് അധികരിപ്പിക്കണേ അധികരിപ്പിക്കണേ ഒരു ദിവസമോ രണ്ടു ദിവസമോ പത്തു മാസങ്ങളോ കൊണ്ട് നീ അത് നിർത്തരുതേ എന്റെ ആവശ്യങ്ങൾ നടക്കുന്നില്ല എന്ന് കണ്ട് നീ അത് ഒഴിവാക്കരുതേ അത് നില നിർത്തിക്കൊണ്ട് പോകണമേ അത് സദാ നീ ഉപയോഗിക്കണമേ എങ്കിൽ നിനക്കതൊരു അമൂല്യനിധിയായി മാറുകയോ ആഹരത്തിൽ ആരുടെ ഈ സഹായമില്ലാത്ത ദിവസത്തിൽ നിനക്കവിടെ ഒരു നിക്ഷേപ സമ്പത്തായി മാറുകയും ചെയ്യുമെന്ന് മഹാനായ